അച്ചടി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വാർത്തയുടെ മൂല്യം തിരിച്ചറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മാധ്യമങ്ങളുമായി സംസാരിച്ച ജോസ് കെ മാണി പല കാര്യങ്ങളും അവരോട് പങ്കുവച്ചിരുന്നു. അതിൽ പ്രധാനമായി പറഞ്ഞത് UDFന് ആത്മവിശ്വാസമില്ല, അതുകൊണ്ടാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുടെ പിറകെ നടക്കുന്നതെന്നാണ്. പിറ്റേ ദിവസം രാവിലെ അച്ചടി മാധ്യമങ്ങളിൽ തലക്കെട്ടായി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതും അതുതന്നെയായിരുന്നു. പക്ഷേ ഹിന്ദു ദിനപത്രം ഒഴിച്ച് മറ്റാരും ആ രീതിയിൽ ആ ഒരു വാർത്തയെ അല്ലെങ്കിൽ ആ ഒരു വാചകത്തെ പ്രയോജനപ്പെടുത്തിയില്ല. ഞങ്ങൾ ഇടതുമുന്നണിയിൽ ഹാപ്പിയാണ് എന്ന വാചകമാണ് ഒട്ടുമിക്ക പത്രങ്ങളും തലക്കെട്ടായി കൊടുത്തത്. ഇടതുമുന്നണിയിൽ ജോസും കൂട്ടരും ഹാപ്പിയാണോ ഇല്ലയോ എന്നുള്ളതല്ലായിരുന്നു വാർത്ത. നിലമ്പൂരിൽ ജയിച്ച് ആഹ്ലാദ തിമിർപ്പിൽ നിൽക്കുന്ന UDFന് അല്പമെങ്കിലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നുവെങ്കിൽ ഘടകകക്ഷികളെ അന്വേഷിച്ച് ചാക്കുമായി ഇറങ്ങില്ലായിരുന്നു. അതാണ് വാർത്ത. ജോസ് കെ മാണി മറ്റൊരു കാര്യം കൂടി പങ്കുവച്ചിരുന്നു. നിലമ്പൂർ വിജയം ഭരണത്തെ ബാധിക്കുകയില്ലെന്നും ഇടതുമുന്നണി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കാര്യകാരണ സഹിതം വിശദീകരിച്ചു. ഇതിനിടയിൽ ജോസുമായി ഞങ്ങളുടെ ലേഖകൻ നടത്തിയ അഭിമുഖത്തിൽ ജോസ് ചോദിച്ച പ്രസക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമതായി അദ്ദേഹം ചോദിച്ചത് ഞങ്ങളുടെ ഊരുവിലക്ക് കഴിഞ്ഞോ എന്നാണ്. അതായത് UDFിലെ 2020 കാര്യമില്ലാ കാര്യത്തിന് വേണ്ടി ഞങ്ങളെ ഊരുവിലക്കിയിട്ടിരുന്നതാണെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ആദ്യം പത്രസമ്മേളനം വിളിച്ചു ഊരുവിലക്ക് അവസാനിപ്പിച്ചുവെന്ന് പ്രഖ്യാപിക്കട്ടെ. ആർക്കെങ്കിലും അനിഷ്ടം തോന്നുമ്പോൾ പുറത്തു കളയുവാനും ഇഷ്ടം തോന്നുമ്പോൾ കൂടെ കൂട്ടുവാനും ഞങ്ങളെന്താ കളിപ്പാവയാണോ? ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. UDFനെ സംബന്ധിച്ച് ഉത്തരം മുട്ടുന്ന ചോദ്യമാണ്. 2019 അരൂർ ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞപ്പോൾ കിട്ടിയ അമിത ആവേശമാണ് മാണി ഗ്രൂപ്പില്ലെങ്കിലും കേരളം ഭരിക്കാമെന്നുള്ളത് ചിലരുടെയെങ്കിലും മനസ്സിൽ കയറിക്കൂടിയത്. അതിന് ജനം നൽകിയ ശിക്ഷയാണ് 21 അവരെ ഭരണത്തിൽ നിന്നും പുറത്തിരുത്തിയത്. സമയം പറഞ്ഞ് ഞങ്ങളെ പുറത്താക്കുവാൻ ഞങ്ങൾ എന്ത് തെറ്റായിരുന്നു അന്ന് ചെയ്തതെന്നാണ് അതവർ വെളിപ്പെടുത്തണമെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ഭരണം പിടിക്കുവാൻ അവർ ആരുമായി ചങ്ങാത്തം കൂടാൻ ഇപ്പോൾ തയ്യാറാണ്. 2026 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അന്ന് തുടങ്ങും ചക്കളത്തി പോരാട്ടം. അതിനൊന്നും കൂട്ടുനിൽക്കാൻ കേരള Congress ഇനെ കിട്ടില്ലെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെയാണ് ജോസ് കെ മാണി തുറന്നടിച്ചത്. ശാന്തിയോടും സമാധാനത്തോടുമാണ് ഞങ്ങൾ ഇടതുമുന്നണിയിൽ ഇപ്പോൾ കഴിയുന്നത്. ഇപ്പോഴുള്ള സംവിധാനങ്ങളിൽ ഞങ്ങൾ തൃപ്തരാണ്. ഞങ്ങളുടെ ഒരു കല്ല് പോലും ഇളക്കുവാൻ ആർക്കും കഴിയില്ല. UDF ഉപേക്ഷിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ നിന്നിരുന്ന പാർട്ടിയാണ് LDFിൽ ചേക്കേറിയത്. ഇടതുമുന്നണി കഴിഞ്ഞാൽ വലതുമുന്നണി എന്ന ഒറ്റ വിശ്വാസത്തിൽ അങ്ങനെ നിന്നിരുന്ന ഒരു മുന്നണിയിൽ നിന്നും ഭരണം കയ്യിൽ കിട്ടുന്ന സമയത്താണ് ഞങ്ങളെ ആട്ടി പുറത്താക്കപ്പെടുന്നത്. അന്ന് മാണി സാറിനെ സ്നേഹിച്ചിരുന്നവരാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അവരാരും പ്ലാവില കണ്ട് അറവുകാരുടെ പിന്നാലെ പോകില്ല എന്ന് തർപ്പിച്ച് പറയാൻ പറ്റും.
കാർഷിക മേഖലയിലെ തകർച്ച സഹിക്കാവുന്ന ഒന്നല്ല. അതിന് പ്രധാന കാരണം 972 കേന്ദ്ര വനസംരക്ഷണ നിയമമാണ്. അതിന് പുതിയ മാനദണ്ഡങ്ങൾ ഉണ്ടായേ പറ്റൂ. അതിനെപ്പറ്റി പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനുമായി ഒരു സമിതി അടിയന്തരമായി രൂപീകരിക്കും. ആ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര ഗവൺമെൻറ്റിനും നിവേദനങ്ങൾ സമർപ്പിക്കുകയും ആവശ്യമായ ഭേദഗതികൾ വരുത്തുകയും ചെയ്യും. കേരള Congress എന്നും കർഷകരുടെ പക്ഷത്ത് തന്നെയാണ് നിന്നിട്ടുള്ളത്. കർഷക തൊഴിലാളി പെൻഷൻ മുതൽ കർഷക പെൻഷൻ വരെ കർഷകർക്ക് വേണ്ടി കെ.എം. മാണി ചെയ്ത നൂറുകൂട്ടം കാര്യങ്ങളിൽ ചിലത് മാത്രമാണ്. കേരള Congress നൽകിയ പട്ടയം തിരികെ വാങ്ങിയ Congress മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണിത്. അതാരും മറന്നിട്ടില്ല. അതൊന്നും മറക്കാൻ സമയവുമായിട്ടില്ല. കേരള Congress MLA-മാരുടെ മണ്ഡലങ്ങളിൽ നടക്കുന്നത് വികസന വിപ്ലവം തന്നെയാണ്. ഞങ്ങളുടെ MLA-മാരുടെ വികസന സ്വപ്നങ്ങൾക്ക് ആരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ലെന്നാണ് ജോസ് കെ മാണി പറയുന്നത്. ഇടതുമുന്നണിയുമായി ഒരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ മാറി ചിന്തിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. 2026 തെരഞ്ഞെടുപ്പിന് ഇടതുമുന്നണിയോട് ചേർന്ന് തന്നെ നിന്ന് മത്സരിക്കുമെന്നാണ് ജോസ് കെ മാണി തറപ്പിച്ച് പറയുന്നത്. ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടിയിലധികം സീറ്റുകളിൽ ഞങ്ങൾ ജയിച്ചു വരും. 2021 ധൃതി പിടിച്ച് മുന്നണി പ്രവേശം നടത്തിയതിൻ്റെ അപാകതകളുണ്ടായിരുന്നു. മുന്നണി ധാരണകൾ അങ്ങ് അടിത്തട്ടിൽ വരെ എത്തിക്കാൻ നേതൃത്വത്തിന് സാധിച്ചു എന്നതൊരു വലിയ വിജയമാണെന്നും ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടു.